ഹലുവ ഉണ്ടാക്കിയാലോ, നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള ഹലുവ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കിന്ന് ഹലുവ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പ്രിപ്പറേഷനിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഹലുവ സെറ്റാക്കാൻ പോകുന്നത് നമ്മൾ ഈ പാത്രത്തിലാണ്. അപ്പോൾ ഹലുവ സെറ്റാക്കുന്നതിന് മുന്നാടി നമുക്ക് അതിനകത്ത് നെയ്യ് തേച്ച് കൊടുക്കാം. ഹലുവ ഇതിനകത്ത് പറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് തേക്കുന്നത്. അപ്പോൾ നമ്മൾ നെയ്യ് തന്നെ തേക്കണം, അല്ലാണ്ട് വെളിച്ചെണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ പറ്റൂല. പക്ഷേങ്കിൽ നമ്മുടെ ടേസ്റ്റ് മാറിപ്പോവും, നമുക്ക് ഹലുവക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഓക്കെ, അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിന് ഹലുവക്ക് ആവശ്യമായ മിക്സർ എടുക്കാം. നമ്മൾ കോൺഫ്ലവറാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു 1.5 കപ്പ് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഒരു കപ്പ് കോൺഫ്ലവറിന് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിക്കാം. കോൺഫ്ലവർ നല്ലോണം ഒരു തിക്കായിട്ട് നിൽക്കുന്നൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ആക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ലേശം ഒന്ന് ടൈം എടുത്ത് മിക്സാക്കി എടുക്കണം. അപ്പോൾ കട്ട പിടിച്ചെല്ലാം ഇല്ലാതെ, കട്ട ഇല്ലാതെ നല്ലോണം പാല് പോലെ നല്ലോണം മിക്സാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് നല്ലോണം മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഒരു പാൻ എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു 1.25 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. 1.25 പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അതിൻ്റെ അകത്ത് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ലോണം മെൽട്ടായി കിട്ടണം. അപ്പോൾ നമുക്ക് തീ കത്തിച്ച് ചൂടാക്കാം. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയെല്ലാം ആ വെള്ളത്തിൽ അലിഞ്ഞ് ചേരണം. ഫുള്ളായിട്ട് മെൽട്ടായതിന് ശേഷമാണ് നമ്മൾ കലക്കി വെച്ച മിക്സ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ നമ്മളെ പഞ്ചസാരയെല്ലാം നല്ലോണം അലിഞ്ഞിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കണം, അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ മിക്സാക്കി വെച്ച നമ്മളെ കൂട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നല്ലോണം ഇനി ഇളക്കി കൊടുക്കണം. കുറച്ച് കണ്ടിന്യൂ ആയിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോവും. അപ്പം നിർത്താതെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക.
അപ്പോൾ മെല്ലെ മെല്ലെ കുറുകി വരുവുള്ളൂ. അപ്പോൾ നമുക്ക് ലേശം നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് അടി പിടിച്ചു പോവില്ല. പിന്നെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും നെയ്യിൻ്റെ. നമ്മളെ ഹൽവക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പം ഇനി നമുക്ക് കുറച്ചും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് നെയ്യ്. അപ്പോൾ നമ്മൾ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് ലേശം കളർ ചേർത്ത് കൊടുക്കാം. ഞാൻ റെഡ് കളറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫുഡ് കളറാണുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ റെഡ് കളർ എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോൾ റെഡ് കളറാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അത് മിക്സാക്കി എടുക്കുക. അപ്പോൾ കളറ് ചേർത്താലാണ് അതിനൊരു രസം ഉണ്ടാവുക. അപ്പം ഇനി അതിന് ലേശം നമ്മൾ പഞ്ചസാരനകത്ത് ഏലക്കായി പൊടിച്ചാണ് ചേർത്തത്. ഏലക്കായും പഞ്ചസാരയും കൂടി മിക്സാക്കി പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അത് ചേർത്ത് ഇനി നമ്മൾ അണ്ടിപ്പരിപ്പാണ് ഇടുന്നത്. നട്ട്സ് നിങ്ങൾക്ക് ഏതാ നട്ട്സ് ഉള്ളതെന്ന് വെച്ചാൽ അതിടാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അത് എൻ്റെ അണ്ടിപ്പരിപ്പുള്ളത് കൊണ്ട് ഇട്ടതെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ നമ്മൾ സെറ്റാക്കി വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ഒഴിച്ച് നല്ലോണം പരത്തിയെടുക്കുക. നമ്മളെ ആ പാത്രത്തിന് കണക്കായിട്ട് നല്ല രീതിയിൽ പരത്തിയെടുക്കണം. നമുക്ക് കട്ട് ചെയ്യാൻ ഒരു ഹലുവേൻ്റെ ഒരു ഷേപ്പൊക്കെ വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഗ്ലാസ് ടംബ്ലറാകുമ്പോൾ നല്ല രസമുണ്ടാവും, നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പം നല്ലോണം സെറ്റാക്കി വെക്കുക. ഇനി ഒരു 2 മണിക്കൂർ ഇത് തനിയാ വെക്കണം. ഫ്രിഡ്ജിൽ നിന്ന് വെക്കേണ്ട ആവശ്യമില്ല, വെളിയിൽ തന്നെ വെക്കാം. നമ്മൾ നോർമൽ ടെമ്പറേച്ചർ നോർമൽ ഇതിൽ തന്നെ വെക്കാം. ഫ്രിഡ്ജിൽ നിന്ന് വെക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം നമ്മളെ ഹലുവ റെഡി ആയിട്ടുണ്ട്.